നമസ്കാരം. UK-യിലുള്ള ആളുകൾക്ക് വളരെയധികം സഹായകരമായ ഒരു വീഡിയോ ആയിരിക്കും ഇത്. നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്യുന്ന തുകയുടെ 25% ഗവൺമെൻറ് നമ്മൾക്ക് വേണ്ടി ഡിപ്പോസിറ്റ് ചെയ്യുന്ന ഒരു പദ്ധതി UK-യിലുണ്ട്. പുതിയതായി വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ റിട്ടയർമെൻറ്റ് ടൈമിൽ ഒരു ലംസം എമൗണ്ട് ടാക്സ് free ആയി കയ്യിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ സഹായകരമായ ഒരു പദ്ധതിയാണിത്. ഈ പദ്ധതിയുടെ അകവും പുറവും എല്ലാം പരിശോധിക്കുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. LISA അല്ലെങ്കിൽ life time investment savings account എന്ന പേരിലുള്ള ഈ പദ്ധതിയുടെ വിശദാംശങ്ങൾ നമ്മളോടിന്ന് പറഞ്ഞു തരുന്നത് UK-യിലെ അസോസിയേറ്റ് ചാർട്ടേഡ് ബാങ്കറും മോർഗേജ് അഡ്വൈസറുമായ മിസ്റ്റർ സോനു കുഞ്ഞുമോനാണ്. അങ്ങനെ ഒരു പ്രൊഫഷണലിൻ്റെ കയ്യിൽ നിന്ന് തന്നെ ഇതിനെപ്പറ്റിയുള്ള വിശദാംശങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. അപ്പോൾ സോനു, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
എന്താണ് ലൈഫ് ടൈം ISA, എന്താണ് അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്ന കാര്യം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് വിശദീകരിക്കാമോ?
ലൈഫ് ടൈം ISA എന്ന് പറയുന്ന സ്കീം 2017-ലാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇതിന് പ്രധാനമായിട്ട് രണ്ട് ലക്ഷ്യങ്ങളാണുള്ളത്. ഒന്നാമത്, ഫസ്റ്റ് ടൈം ബയേഴ്സിന് ആദ്യ ഭവനം വാങ്ങാൻ സപ്പോർട്ട് ചെയ്യുക. രണ്ടാമത്, റിട്ടയർമെന്റ് സേവിങ്സ് ബിൽഡ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുക. ഈ സേവിങ് സ്കീമിന്റെ കൺസെപ്റ്റ് വളരെ സിമ്പിളാണ്. നമ്മൾ സേവ് ചെയ്യുന്ന ഓരോ 4 പൗണ്ടിനും സർക്കാർ 1 പൗണ്ട് വീതം ബോണസ് നൽകും. അതായത് സേവിങ്സിന്റെ 25% എക്സ്ട്രാ ബോണസ് ലഭിക്കും.
അപ്പോൾ അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ നമുക്ക് മനസ്സിലായി. അപ്പം ഇത് ആർക്കൊക്കെയാണ് ഈ അക്കൗണ്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്നത്?
വളരെ സിമ്പിൾ റൂളാണ്. 18 വയസ്സിന് മുകളിൽ പക്ഷേ 39 വയസ്സിന് താഴെയുള്ളവർക്ക് ലൈഫ് ടൈം ISA open ചെയ്യാവുന്നതാണ്.
18 വയസ്സിനും 39 വയസ്സിനിടയിലുള്ള ആർക്കും ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുമെന്നാണോ പറയുന്നത്?
അതിനൊരു കണ്ടീഷനുണ്ട്. നമ്മൾ UK-യിലെ ടാക്സ് റെസിഡന്റ് ആയിരിക്കണം. സ്കിൽഡ് വർക്കർ വിസയിലുള്ളവരും അവരുടെ ഡിപ്പെൻഡൻസ് ആയിരിക്കുന്നവർക്കും എല്ലാം ലൈഫ് ടൈം ISA open ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഇത് PR-നെ ബാധിക്കുമെന്നൊക്കെ ചിലർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അത് ശരിയാണോ അത്?
ഇല്ല, ഇതൊരു സേവിങ് സ്കീം മാത്രമാണ്. PR-ഉമായിട്ട് യാതൊരു ബന്ധവും ലൈഫ് ടൈം ISAക്ക് ഇല്ല.
അപ്പോൾ വീട് വാങ്ങാൻ വേണ്ടി ഇത് ഉപയോഗിക്കാമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എനിക്ക് ഈ പണം ഇവിടെ ഡിപ്പോസിറ്റ് ചെയ്തിട്ട് ഞാനത് വിഡ്രോ ചെയ്ത് എനിക്ക് നാട്ടിൽ ഒരു വീട് വാങ്ങിക്കാൻ വേണ്ടി സാധിക്കുമോ, അല്ലെ മറ്റെവിടെയെങ്കിലും ഒരു വീട് എനിക്ക് വാങ്ങിക്കാൻ വേണ്ടി സാധിക്കുമോ?
ഇല്ല, ലൈഫ് ടൈം ISAയുടെ ബെനിഫിറ്റ് UK-യിലെ ആദ്യ വീട് വാങ്ങുന്നതിന് മാത്രമാണ്. അപ്പോൾ ആ ബെനിഫിറ്റ് നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ UK-യിൽ തന്നെ വീട് വാങ്ങണം.
രണ്ട് തരത്തിലുള്ള ഈ അക്കൗണ്ട്സ്, LISA അക്കൗണ്ട്സ് ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതിനെപ്പറ്റി ഒന്ന് വിശദീകരിച്ച് തരാമോ?
അതെ, രണ്ട് തരമുണ്ട്. ഒന്ന് ക്യാഷ് ലൈഫ് ടൈം ISA. ഇത് നോർമൽ സേവിങ്സ് അക്കൗണ്ട് പോലെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. നമ്മളിടുന്ന പണം സേഫായിട്ട് ഇൻട്രസ്റ്റ് സഹിതം വളർന്നുകൊണ്ടേയിരിക്കും. രണ്ടാമത്തത് ഇൻവെസ്റ്റ്മെന്റ് ലൈഫ് ടൈം ISA അക്കൗണ്ടാണ്. അത് നമ്മൾ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഷെയർ മാർക്കറ്റിൽ നമ്മുടെ പണം പ്രൊവൈഡേഴ്സ് നിക്ഷേപിക്കും. ഏത് ടൈപ്പ് ആണെങ്കിലും നമ്മൾ സേവ് ചെയ്യുന്ന എമൗണ്ടിന് സർക്കാർ 25% ബോണസ് നൽകും. അതായത് ബോണസ് ബെനിഫിറ്റ് രണ്ടിടത്തും ഒരുപോലെയാണ് വർക്ക് ചെയ്യുന്നത്. വ്യത്യാസം പ്രധാനമായിട്ടും ഗ്രോത്ത് മെത്തേഡിലാണ്. ഒന്ന് ഇൻട്രസ്റ്റ് ഗ്രോത്ത് ആയിരിക്കും, മറ്റൊന്ന് ഇൻവെസ്റ്റ്മെന്റ് ഗ്രോത്ത് ആയിരിക്കും.
അപ്പം ഈ അക്കൗണ്ട് എങ്ങനെയാണ് ഇത് ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നത്? എല്ലാ ബാങ്കുകളും ഇത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ?
ഇല്ല, എല്ലാ ബാങ്കുകളും ഈ ലൈഫ് ടൈം ISA provide ചെയ്യുന്നില്ല. ചില പ്രൊവൈഡേഴ്സ് മാത്രമേ ഓഫർ ചെയ്യുന്നുള്ളൂ. ബെസ്റ്റ് ഓപ്ഷൻ തിരഞ്ഞെടുക്കാനായിട്ട് ആദ്യം ഇന്റർനെറ്റിൽ കമ്പയർ ചെയ്യുക. നാഷണൽ ഇൻഷുറൻസ് നമ്പർ ഉണ്ടെങ്കിൽ അക്കൗണ്ട് പ്രാക്ടിക്കലി വിത്തിൻ സെക്കൻഡ്സിൽ നമുക്ക് ഓൺലൈനിൽ ഓപ്പൺ ചെയ്യാൻ പറ്റും, നമ്മുടെ NI number ഉപയോഗിച്ച്.
അപ്പോൾ നമ്മൾ ഇടുന്ന തുകയുടെ 25% ഗവൺമെൻറ് തരുമെന്ന് പറഞ്ഞല്ലോ. അപ്പം എത്രമാത്രം തുക നമുക്ക് ഒരു വർഷം ഇതിൻ്റെ അകത്തേക്ക് ഡിപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും?
റൂൾ വളരെ സിമ്പിളാണ്. ഒരു വർഷം പരമാവധി 4000 പൗണ്ട് വരെ ലൈഫ് ടൈം ISAയിൽ നിക്ഷേപിക്കാം.
4000 പൗണ്ട് ഡിപ്പോസിറ്റ് ചെയ്യുന്ന കാര്യം പറഞ്ഞില്ലേ? അപ്പോൾ എനിക്ക് ഒരുമിച്ച് ഈ തുക എൻ്റെ കയ്യിൽ എടുക്കാൻ സാധിക്കത്തില്ല. എങ്ങനെയാണെങ്കിൽ ഞാനിത് എങ്ങനെയാണ് പലപ്പോഴായിട്ട് ഞാനിത് ഡിപ്പോസിറ്റ് ചെയ്താൽ മതി? അപ്പം അത് എനിക്ക് കിട്ടുന്ന ബോണസ് തുകയെ അത് ബാധിക്കുമോ?
അത് തീർച്ചയായിട്ടും ലഭിക്കും. നമ്മൾ 10 പൗണ്ട് മാത്രമാണ് സേവ് ചെയ്യുന്നെങ്കിൽ അത് സർക്കാർ 2.5 പൗണ്ട് നമുക്ക് ബോണസ് നൽകും. അതായത് വലിയ ലംസം സേവിങ്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ചെറിയ എമൗണ്ട് ഇടയ്ക്കിടയ്ക്ക് സേവ് ചെയ്താലും ബോണസ് ഉറപ്പായിട്ട് ലഭിക്കും. അങ്ങനെ കിട്ടുന്ന എക്സ്ട്രാ ബോണസ് കാണുമ്പോൾ നമുക്ക് സേവിങ്സ് ഹാബിറ്റ് നാച്ചുറലി ബിൽഡ് ആകാൻ സഹായിക്കുമെന്നാണ് നമ്മുടെ അടുത്ത് ഇത് ഉപയോഗിക്കുന്ന ആളുകളും പറയുന്നത്.
അപ്പം നമ്മൾ പലപ്പോഴായിട്ട് ഡിപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ബോണസിനെ ബാധിക്കില്ല എന്നുള്ളത് നല്ലൊരു കാര്യമാണ്. അപ്പം എനിക്കുള്ള സംശയം, നമ്മളിപ്പം വർഷങ്ങൾ കഴിയുമ്പം ചിലപ്പം നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നു, അപ്പം നമുക്ക് തലേ വർഷം ഇട്ട പോലെ തന്നെ നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല, ചില വർഷങ്ങളിൽ ഒന്നും തന്നെ ഇടാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ ഇത് നമ്മുടെ ബോണസിനെ ബാധിക്കുമോ? ഏതെങ്കിലും പ്രശ്നങ്ങളുള്ള കേസാവോ അത്?
ഇല്ല, നിർബന്ധമില്ല. നമ്മൾ റെഗുലറായി കോൺട്രിബ്യൂട്ട് ചെയ്യണമെന്നില്ല, സ്കിപ്പ് ചെയ്യാനും കഴിയും. ചെറിയ തുക സേവ് ചെയ്താലും അതിന് 25% ബോണസ് സർക്കാർ നൽകും. ഒന്നും സേവ് ചെയ്യാത്ത വർഷങ്ങളിൽ ബോണസ് സിമ്പിളി കിട്ടാതിരിക്കും. അതിനാൽ നമ്മുടെ ഫിനാൻഷ്യൽ സിറ്റുവേഷൻസ് അനുസരിച്ച് ഫ്ലെക്സിബിളായിട്ട് ലൈഫ് ടൈം ISA നമുക്ക് പ്രയോജനപ്പെടുത്താം.
അപ്പം നമുക്ക് 18 തൊട്ട് 39 വരെയുള്ളവർക്ക് ജോയിൻ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞല്ലോ. 60 വയസ്സാകുമ്പോഴത്തേക്ക് നമുക്കിത് വിഡ്രോ ചെയ്യാമെന്നും പറഞ്ഞല്ലോ. നമുക്ക് എത്ര വയസ്സ് വരെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് തുക നമുക്ക് നിക്ഷേപിക്കാൻ വേണ്ടി സാധിക്കും?
നിലവിൽ 50 വയസ്സ് വരെ നമുക്ക് ലൈഫ് ടൈം ISAയിൽ പണം സേവ് ചെയ്യാം. അതിനുശേഷം പുതിയ കോൺട്രിബ്യൂഷൻസ് സാധിക്കത്തില്ല. പക്ഷേ അക്കൗണ്ടിലുള്ള പണം 60 വയസ്സ് വരെ അത് ടാക്സ് ഫ്രീ ആയിട്ട് വളർന്നുകൊണ്ടിരിക്കും.
അപ്പോൾ ഒരാൾക്ക് 4000 പൗണ്ട് വരെ ഡിപ്പോസിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞില്ലേ? ഇപ്പം അതിനേക്കാളും കൂടുതൽ ഡിപ്പോസിറ്റ് ചെയ്യാൻ സാമ്പത്തിക സൗകര്യമൊക്കെ ഉള്ളവരെ സംബന്ധിച്ച് ഭാര്യയുടെയും ഭർത്താവിൻ്റെയും പേരിൽ ഡിഫറെൻറ്റ് അക്കൗണ്ട് തുടങ്ങുന്നതിൽ കുഴപ്പമില്ലല്ലോ?
തീർച്ചയായിട്ടും കഴിയും. ആ സാഹചര്യത്തിൽ ആ രണ്ട് അക്കൗണ്ടിലുമുള്ള തുക ഒരുമിച്ച് ഉപയോഗിച്ച് നമുക്ക് വീട് വാങ്ങാൻ കഴിയും. രണ്ടുപേരും സേവ് ചെയ്താൽ ഇരുവർക്കും ബോണസ് കിട്ടും. അതുകൊണ്ട് ഡെപ്പോസിറ്റ് വേഗത്തിൽ കൂടാനും ഇത് സഹായിക്കും.
അപ്പം നമ്മളിത് വീട് വാങ്ങിക്കാൻ വേണ്ടി ഉപയോഗിക്കുകയാണ് എങ്കിൽ നമുക്ക് എത്ര വിലയുള്ള വീട് വരെ വാങ്ങിക്കാൻ പറ്റും? അതിനെന്തെങ്കിലും പരിധിയുണ്ടോ? ഒന്ന് പറയാമോ?
4,50,000 പൗണ്ട് വരെ വിലയുള്ള വീട് വാങ്ങാൻ മാത്രമേ ഈ സ്കീമിലെ തുക ഉപയോഗിക്കാൻ കഴിയുള്ളൂ. ഫസ്റ്റ് ടൈം ബയേഴ്സിന് ഡെപ്പോസിറ്റ് വളർത്താൻ ഇതൊരു വലിയ സപ്പോർട്ടാണെങ്കിലും 4,50,000-ന് മുകളിൽ വരുന്ന വീടുകൾക്ക് ലൈഫ് ടൈം ISA ഉപയോഗിക്കാനാകില്ല. ഈ വിഷയത്തിൽ സർക്കാർ പാർലമെന്റിൽ ജൂണിൽ ഒരു ഡിസ്കഷൻ നടത്തിയിട്ടുണ്ട്. കാരണം പല പ്രദേശങ്ങളിലും വീടിന്റെ വില അതിന് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിലും ഇപ്പോൾ നിലവിൽ ലിമിറ്റിന് വ്യത്യാസമൊന്നുമില്ല, 4,50,000 തന്നെയാണ്.
അപ്പം ഈ പുതിയ വീട് വാങ്ങിക്കാൻ വേണ്ടി പണം എടുക്കാമെന്ന് പറയുമ്പം പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഇത് മോർഗേജ് എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ പണം ബോണസോടുകൂടി വീട് വാങ്ങിക്കാൻ വേണ്ടി വിഡ്രോ ചെയ്യാൻ സാധിക്കത്തുള്ളൂ എന്ന്. അത് സത്യമാണോ അത്?
ലൈഫ് ടൈം ISA ഉപയോഗിച്ച് വീട് വാങ്ങുമ്പോൾ മോർഗേജ് എടുത്തിരിക്കണം എന്നൊരു കണ്ടീഷൻ ഉണ്ട്. കാരണം ഈ സ്കീം ഡിസൈൻ ചെയ്തത് ഫസ്റ്റ് ടൈം ബയേഴ്സിന് മോർഗേജ് ഡെപ്പോസിറ്റ് സപ്പോർട്ട് ചെയ്യാനാണ്. അപ്പോൾ ഫുൾ ക്യാഷ് പർച്ചേസ് അതിൽ വരുന്നില്ല. അതുകൊണ്ട് വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ മോർഗേജും ലൈഫ് ടൈം ISAയും ഒരുമിച്ച് ഉപയോഗപ്പെടുത്തണം.
അപ്പോൾ എനിക്കൊരു സംശയം എന്ന് വെച്ചാൽ, ഞാൻ പെട്ടെന്നാണ് LISAയെ പറ്റി കേൾക്കുന്നത്, വീട് വാങ്ങിക്കാവുന്ന സമയമാകുമ്പോഴത്തേക്കും. അപ്പം ഞാൻ പെട്ടെന്ന് എൻ്റെ പേരിലും ഭാര്യയുടെ പേരിലും ഒക്കെ ഞാൻ പൈസ ഡിപ്പോസിറ്റ് ചെയ്ത് എനിക്ക് പെട്ടെന്ന് തന്നെ ആ തുക ബോണസോടുകൂടി വിഡ്രോ ചെയ്തിട്ട് വീട് വാങ്ങിക്കാൻ വേണ്ടി സാധിക്കുമോ? അതിനെന്തെങ്കിലും സമയപരിധി ഉണ്ടോ? ഇത്ര നാൾ ഈ തുക ഈ അക്കൗണ്ടിൽ കിടക്കണം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അക്കൗണ്ട് തുറന്നിട്ട് കുറഞ്ഞത് 12 മാസം കഴിഞ്ഞാൽ മാത്രമേ ബോണസ് സഹിതം പെനാൽറ്റി ഇല്ലാതെ ആദ്യ വീട് വാങ്ങാനായിട്ട് നമുക്ക് പണം ഉപയോഗിക്കാനാകൂ. അതായത് വീട് വാങ്ങാൻ പോകുന്നതിന് കുറഞ്ഞത് ഒരു വർഷം മുമ്പെങ്കിലും ലൈഫ് ടൈം ISA open ചെയ്തിരിക്കണം.
അപ്പോൾ വളരെ ലളിതമായിട്ടൊരു കാര്യം പറയാമോ? നമ്മൾ പണം ഡിപ്പോസിറ്റ് ചെയ്തു, നമുക്ക് ഗവൺമെൻറ് തരുന്ന ഫുൾ ബോണസോടുകൂടി വിഡ്രോ ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ഒന്ന് പറഞ്ഞു തരാമോ?
സിമ്പിൾ റൂളാണ്. ഫസ്റ്റ് ഹോം, റിട്ടയർമെന്റ് അല്ലെങ്കിൽ ടെർമിനൽ ഇൽനെസ്. ഇതല്ലാത്ത കാരണത്താൽ പണം വിഡ്രോ ചെയ്താൽ 25% ചാർജ്, അതായത് പെനാൽറ്റി വരും.
അപ്പോൾ ഗവൺമെൻറ് പറയാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മളിത് വിഡ്രോ ചെയ്യുന്നത് എങ്കിൽ പെനാൽറ്റി വരുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതെങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്? അതിനെപ്പറ്റി ഒന്ന് വിശദീകരിച്ച് തരാമോ?
ലൈഫ് ടൈം ISA പറ്റി ധാരാളം ആളുകൾക്കുള്ളൊരു സംശയമാണ് ഈ ചാർജ് 25% നമുക്ക് പെനാൽറ്റി വരുന്നത്. അതായത് സർക്കാർ നൽകുന്ന ബോണസിന് മാത്രമല്ല, മുഴുവൻ ബാലൻസിനുമാണ് ഇത് ബാധകമാകുന്നത്. അതുകൊണ്ട് നമുക്ക് ലഭിച്ച ബോണസ് നഷ്ടമാകുന്നത് പോലെ നമ്മുടെ സ്വന്തം പണത്തിലും നഷ്ടം സംഭവിക്കും. അതുകൊണ്ട് ആദ്യ ഭവനം അല്ലെങ്കിൽ റിട്ടയർമെന്റ് ഇതിലൊന്ന് മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമേ life time ISA account open ചെയ്യാവുള്ളൂ. ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ, നമ്മൾ 4000 പൗണ്ട് സേവ് ചെയ്താൽ സർക്കാർ 1000 പൗണ്ട് ബോണസ് നൽകുന്നു. അപ്പോൾ നമ്മുടെ ആകത്തുക 5000 പൗണ്ട്. ഇത് നമ്മൾ ഏർലി വിഡ്രോ ചെയ്താൽ 25% ചാർജ്, അതായത് ഈ 5000 പൗണ്ടിന്റെ 25 ശതമാനമായ 1250 പൗണ്ട് നമുക്ക് നഷ്ടപ്പെടും. അപ്പോൾ കൈവശം കിട്ടുന്നത് 3750 പൗണ്ട് മാത്രമായിരിക്കും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും പറയുന്നത് ആദ്യ ഭവനം അല്ലെങ്കിൽ റിട്ടയർമെന്റ്, ഇതിൽ ഒന്ന് മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമേ life time ISA account open ചെയ്യാവുള്ളൂ.
അപ്പോൾ ആദ്യം നമ്മൾ വീട് വാങ്ങിക്കാൻ വേണ്ടി ഇത് ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പെൻഷൻ പ്രായം വരെ വെയിറ്റ് ചെയ്യണം, അതല്ലേ?
ആദ്യ വീട് നമ്മൾ വാങ്ങുന്നില്ലെങ്കിൽ 60 വയസ്സിന് ശേഷം മാത്രമേ പിഴ കൂടാതെ പിൻവലിക്കാൻ പറ്റുള്ളൂ.
ഒരു കാര്യം എടുത്ത് ചോദിച്ചോട്ടെ. അപ്പം നമ്മളിപ്പം പെൻഷൻ സമയത്ത്, അതായത് 60 വയസ്സിന് ശേഷമാണ് ഇത് വിഡ്രോ ചെയ്യുന്നത് എങ്കിൽ ഇത് ടാക്സ് ഫ്രീ ആയിരിക്കുമല്ലോ അല്ലേ?
നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ അക്കൗണ്ട് 60 വയസ്സ് വരെ നിലനിർത്തിയാൽ റിട്ടയർമെന്റിനായിട്ട് ഇതിലെ മുഴുവൻ തുകയും നമുക്ക് നികുതി മുക്തമായിട്ട് പിൻവലിക്കാം. ഈ പണം വളർന്നുകൊണ്ടിരിക്കും. 60 വയസ്സിന് ശേഷം നമ്മൾ വിഡ്രോ ചെയ്യുമ്പോൾ കോൺട്രിബ്യൂഷൻ, ബോണസ്, ഗ്രോത്ത് എല്ലാം കൂടി കംപ്ലീറ്റ്ലി ടാക്സ് ഫ്രീ ആയിട്ട് ഒരു നല്ല തുക നമുക്ക് ലഭിക്കും.
അപ്പം ശരിക്കും ഡിപ്പോസിറ്റ് ചെയ്യുന്ന ആളുകളെ, അല്ലെങ്കിൽ ഒരു സേവിങ്സ് ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഇതിൻ്റെ അകത്തൊരു 4000 പൗണ്ട് മാത്രമേ നമ്മുടെ ഈ ലൈഫ് ടൈം ISAക്ക് അത് ഇടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞല്ലോ. അപ്പം അതേസമയം തന്നെ നമുക്ക് മറ്റ് ISAകളിലും ഇതുപോലെ പണം ഡിപ്പോസിറ്റ് ചെയ്യാൻ സാധിക്കുമോ?
അതെ, കഴിയും. ലൈഫ് ടൈം ISAക്ക് പുറമെ നമുക്ക് cash ISA, stock and share ISA, innovative finance ISA മുതലായ മറ്റ് അവൈലബിൾ ആയിട്ടുള്ള ISA അക്കൗണ്ടുകളും തുറക്കാവുന്നതാണ്.
അപ്പം ഞാൻ ഏതെങ്കിലും ഒരു ബാങ്കുമായിട്ട് ഈ ലൈഫ് ടൈം ISA ഞാൻ സ്റ്റാർട്ട് ചെയ്തു. കുറച്ച് കഴിയുമ്പോൾ എനിക്ക് അവിടുന്ന് മാറണമെന്ന് തോന്നി, എന്തെങ്കിലും കാരണത്താൽ ഇൻട്രസ്റ്റ് റേറ്റോ മറ്റെന്തെങ്കിലും കാരണത്താൽ മാറണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു പ്രൊവൈഡറിൽ നിന്ന് മറ്റൊരാളിലേക്ക് ഈ ലൈഫ് ടൈം ISA account മാറ്റാൻ സാധിക്കുമോ?
കഴിയും. നമുക്ക് ലൈഫ് ടൈം ISA മറ്റൊരു പ്രൊവൈഡറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. ഇപ്പോൾ മികച്ച ഇൻട്രസ്റ്റ് റേറ്റ് കിട്ടുന്നിടത്തേക്കോ അല്ലെങ്കിൽ സർവീസ് നന്നായി ലഭിക്കുന്നിടത്തേക്കോ മാറ്റാനായിട്ട് പൂർണ്ണമായിട്ടുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. എന്നാൽ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ഒഫീഷ്യൽ ISA transfer process നമ്മൾ പാലിക്കണം. ക്ലോസ് ചെയ്താൽ 25% പെനാൽറ്റി ലൈഫ് ടൈം ISAക്കുണ്ട്. അതുകൊണ്ട് അത് കൃത്യമായിട്ടും ട്രാൻസ്ഫർ ചെയ്യുകയാണെന്ന് നമുക്ക് ഉറപ്പാക്കണം. അതാണ് ഈ ഒഫീഷ്യൽ ISA transfer process.
ഒരു കാര്യോട് ചോദിച്ചോട്ടെ, നമുക്ക് ലിസയിൽ നിന്ന് മറ്റ് ISAകളിലേക്ക് മാറ്റാൻ പറ്റുമെന്ന് പറഞ്ഞ പോലെ മറ്റ് ISAകളിൽ നിന്ന് ലിസയിലേക്ക് ക്യാഷ് മാറ്റാൻ പറ്റുമല്ലോ അല്ലേ?
അതേ കഴിയും. Cash ISA, stock and share ISA പോലെയുള്ള മറ്റ് ISAകളിൽ നിന്ന് നമുക്ക് ലൈഫ് ടൈം ISAയിലേക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാവുന്നതാണ്. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിൽ ലൈഫ് ടൈം ISAയിൽ ഇടാവുന്നത് 4000 പൗണ്ട് വരെ മാത്രമാണ്. അതായത് മറ്റ് ISAയിൽ നിന്ന് കൊണ്ടുവന്ന തുകയും നമ്മൾ നേരിട്ട് ലൈഫ് ടൈം ISAയിൽ ഇടുന്ന പണവും ചേർത്ത് ആകെ 4000 വരെ നമുക്ക് ഒരു വർഷം സേവ് ചെയ്യാൻ പറ്റുള്ളൂ ലൈഫ് ടൈം ISA. അതേസമയം മൊത്തത്തിൽ ISA അക്കൗണ്ടുകൾക്ക് ഒരു വർഷത്തെ പരിധി 20,000 പൗണ്ടാണ്.
അപ്പോൾ എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ ഇത് യോജിക്കുന്ന ആളുകൾക്ക് വളരെയധികം സ്യൂട്ടബിൾ ആയിട്ടുള്ള, തീർച്ചയായിട്ടും അവർ ചേരേണ്ട ഒരു പദ്ധതി തന്നെയാണ്. പക്ഷേ ചിലരുടെ സാഹചര്യത്തിൽ ഇത് അത്ര അനുയോജ്യമായിരിക്കില്ല, സത്യമല്ലേ?
ശരിയാണ്. മനസ്സിലാക്കി ഉപയോഗിച്ചാൽ വളരെ നല്ല സ്കീമാണ്. അല്ലെങ്കിൽ ചിലവ് കൂടുതലായിരിക്കും. അതിനാൽ നമ്മുടെ പേഴ്സണൽ ഫിനാൻഷ്യൽ പ്ലാനിങ്, നമ്മുടെ വ്യക്തിഗത സാമ്പത്തിക പ്ലാനിങ് ഈ സ്കീമുമായിട്ട് പൊരുത്തപ്പെടുന്നുണ്ടോ എന്ന് ഉറപ്പാക്കിയിട്ട് മാത്രമേ ലൈഫ് ടൈം ISAയിൽ നമ്മൾ ജോയിൻ ചെയ്യാവുള്ളൂ. പ്രധാനമായിട്ടും ആദ്യത്തെ വീട് വാങ്ങാനും റിട്ടയർമെന്റിനുമായിട്ടാണ് ഈ സ്കീം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നമ്മളെപ്പോഴും ഓർക്കണം.
വേറൊരു പ്രധാനപ്പെട്ട കാര്യം ചോദിക്കട്ടെ, ഇനിയിപ്പം ഈ ലൈഫ് ടൈം ISA എടുക്കുന്ന വ്യക്തി മരണപ്പെടുകയാണ് എങ്കിൽ എങ്ങനെയാണ് ആ ഫണ്ട് പിന്നെ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നത്?
അക്കൗണ്ടിൻ്റെ ഉടമ മരണപ്പെട്ടാൽ അത് അദ്ദേഹത്തിൻ്റെ എസ്റ്റേറ്റിൻ്റെ ഭാഗമാകും. സർക്കാരിൻ്റെ ബോണസ് അവിടെ തന്നെ ഉണ്ടാവും. അതിന് നഷ്ടമൊന്നും സംഭവിക്കത്തില്ല. പിന്നെ ബെനിഫിഷ്യറിക്ക് പ്രൊബേറ്റ് ചെയ്യുന്ന സമയത്ത് മുഴുവൻ തുകയും അദ്ദേഹത്തിന് ലഭിക്കും.
അപ്പം സോനു, വളരെയധികം നന്ദിയുണ്ട് ഇത്രയും കാര്യങ്ങൾ പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചതിന്. ഇനിയും ഇതുപോലെയുള്ള സംശയങ്ങൾക്ക് വേണ്ടി തീർച്ചയായിട്ടും സോനുവിനെ വിളിക്കും, സഹകരിക്കണം കേട്ടോ. അപ്പം സന്തോഷം. അപ്പം ലൈഫ് ടൈം ISA പറ്റിയുള്ള കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇത് അനുയോജ്യമായവർക്ക്, അതായത് വീട് വാങ്ങിക്കാൻ വേണ്ടി, അതല്ല എങ്കിൽ നമ്മുടെ 60 വയസ്സ് കഴിഞ്ഞിട്ട് ഒരു പണം വിഡ്രോ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് വളരെയധികം അനുയോജ്യമായ ഒരു പദ്ധതിയാണിത്. അതല്ല, പക്ഷെ ചിലരെ സംബന്ധിച്ച് ഇത് അത്ര വർക്കൗട്ട് ആവുന്നതല്ല. പൈസ നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്ത് മറ്റ് കാരണത്താൽ നമുക്കിത് വിഡ്രോ ചെയ്യണം എന്നൊരാവശ്യത്തിൽ നിൽക്കുന്നവരെ സംബന്ധിച്ച് ഇത് നമുക്ക് പെനാൽറ്റി കൊടുക്കേണ്ടി വരും. അത്ര ലാഭകരമായ ഒരു പദ്ധതി ആയിരിക്കത്തില്ല. അതുകൊണ്ട് ശരിയാവുന്നവർക്ക് തീർച്ചയായിട്ടും ശരിയാവുന്നതും അല്ലാത്തവർക്ക് അവരുടെ സാഹചര്യം അനുസരിച്ച് തീരുമാനമെടുക്കേണ്ടതുമായ ഒരു പദ്ധതിയാണ് ഇത്. ഇതിനെപ്പറ്റി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് സോനുവായിട്ട് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. സോനു ഇവിടുത്തെ അസോസിയേറ്റ് ചാർട്ടേഡ് ബാങ്കറാണ്, മോർഗേജ് അഡ്വൈസറാണ്. എന്തെങ്കിലും മോർഗേജ് സംബന്ധമായോ ഒക്കെയുള്ള സംശയങ്ങളുണ്ടെങ്കിൽ സോനുവിനെ കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.